നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾക്ക് പിന്നാലെ കനത്ത തിരിച്ചടിയേറ്റ മുഖവുമായിട്ടാണ് ഇടതുപക്ഷ സർക്കാർ നാലാം ലോക കേരള സഭയ്ക്ക് വാതിൽ തുറന്നത്. കഴിഞ്ഞകാല സമ്മേളനങ്ങൾ വെറും വാചകമടിയായി കടലാസിൽ ഒതുങ്ങിയതിനാൽ താൽപ്പര്യം നഷ്ടമായ വാർത്താമാധ്യമങ്ങൾ ഏറെക്കുറെ സമ്മേളനം ബഹിഷ്കരിച്ച അവസ്ഥയിലുമായിരുന്നു. അതോടൊപ്പം കുവൈറ്റിൽ ഉണ്ടായ അഗ്നിബാധയിൽ രണ്ട് ഡസനിലേറെ മലയാളികൾ മരിച്ചിട്ടും സമ്മേളനം നടത്തുക എന്ന കാര്യപരിപാടി അരങ്ങേറിയപ്പോൾ അവിടെ നടന്നത് എന്താണെന്ന് പുറം ലോകം കാര്യമായി അറിഞ്ഞതുമില്ല. അറിഞ്ഞിട്ടും വലിയ പ്രയോജനം ഒന്നും ഇല്ലെന്ന് തോന്നിയതിനാൽ പ്രസിദ്ധീകരണത്തിന് ലഭിച്ച കുറിപ്പുകൾ പോലും പ്രാധാന്യത്തോടെ മാധ്യമങ്ങളിൽ എത്തിയതുമില്ല. എന്നാൽ കഴിഞ്ഞ മൂന്ന് തവണ സംഭവിക്കാത്ത ഒരു കാര്യം ഇത്തവണ നടന്നു. ആദ്യമായി കുടിയേറ്റം സംബന്ധിച്ച ഒരു ചെറു കണക്കെങ്കിലും ഔദ്യോഗികമായി പുറത്തുവിടാൻ സമ്മേളനത്തിനായി എന്നത് ചെറുകാര്യമല്ല. ഇതാകട്ടെ സമ്മേളന നടത്തിപ്പുകാർക്ക് ഒരു തരത്തിലും മേന്മ അവകാശപ്പെടാൻ കഴിയാത്ത കാര്യമായതിനാൽ സമ്മേളനത്തിൽ പങ്കെടുത്ത ബഹുഭൂരിഭാഗം ഇടതുപക്ഷ അനുകൂലികളും തുറന്നുപോലും നോക്കാതെ വിഴുങ്ങുകയും ചെയ്തു. ഒരു ചെറിയ സാമ്പിൾ സർവേയുടെ രൂപത്തിലാണെങ്കിൽ പോലും കേരള മൈഗ്രേഷൻ സർവേ നൽകുന്ന കണക്കുകൾ പ്രകാരം വിദ്യാഭ്യാസത്തിനായി നാടുവിടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ഇരട്ടിയായി എന്നതാണ്. ഇതിനർത്ഥം എത്ര വലിയ സമ്മർദ്ദം ചെലുത്തിയാലും വരും വർഷങ്ങളിലും പോകാൻ പറ്റുന്ന നാടുകളിലേക്ക് മലയാളി ചെറുപ്പക്കാർ കൂട്ടമായി തന്നെ പോകും എന്ന് തന്നെയാണ്. ഈ വാസ്തവം മുന്നിൽ നിൽക്കെ കേരളത്തെക്കാൾ വലുതും ജനസംഖ്യയുമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം ചൂണ്ടിക്കാട്ടി ദുർബല പ്രതിരോധത്തിന് ഇറങ്ങുന്ന സർക്കാർ അനുകൂല ക്യാപ്സ്യൂൾ വിതരണക്കാർക്ക് പോലും നിശ്ചയമുണ്ട് കേരളത്തിൽ തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമില്ലാത്തതിനാലാണ് ചെറുപ്പക്കാർ കൂട്ടമായി നാടുവിടുന്നത് എന്നത്. ഈ കുടിയേറ്റ ട്രെൻഡ് മൂലം കേരളത്തിൽ നിന്ന് പുറം നാടുകളിലേക്ക് ഒഴുകുന്ന ആയിരക്കണക്കിന് കോടി രൂപയിൽ ചെറിയൊരു വിഹിതം പോലും വിദ്യാർത്ഥി വിസക്കാരിൽ നിന്ന് തിരിച്ചൊഴുകില്ല എന്ന വാസ്തവവും ഇപ്പോൾ കേരളത്തെ തുറിച്ചു നോക്കുന്നു. മുൻകാലങ്ങളിൽ വിദേശ നാടുകളിൽ നിന്നും കേരളത്തിലേക്ക് പണം എത്തിക്കുന്ന രംഗത്താണ് കറൻസി വിനിമയ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ കേരളമെങ്ങും കാണുന്ന പരസ്യ ഫലകങ്ങൾ കേരളത്തിൽ നിന്ന് വിദേശ നാടുകളിലേക്ക് എങ്ങനെ പണം വേഗത്തിൽ എത്തിക്കാം എന്ന മാർഗങ്ങളാണ്. അതിനർത്ഥം കേരളത്തിൽ ട്രെൻഡ് തന്നെ മാറുന്നു. എങ്ങനെയും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുക, മാതാപിതാക്കൾ സമ്പാദിച്ചതോ വായ്പ എടുത്തതോ ജോലിയിൽ നിന്നും വിരമിച്ചപ്പോൾ കിട്ടിയ ആനുകൂല്യമോ കൈക്കലാക്കി നാടുവിടുക എന്ന ട്രെൻഡിന് പുറകെ മലയാളി യുവത്വം കയ്യും കണക്കും ഇല്ലാതെ പായുമ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്ന് പോലും പിടിയില്ലാത്ത സർക്കാരിന് മുന്നിലേക്കാണ് കേരള മൈഗ്രേഷൻ സർവേയുടെ ഞെട്ടിക്കുന്ന കണക്കുകൾ എത്തുന്നത്. കേരളം തന്നെ നടത്തിയ പഠന റിപ്പോർട്ടായതിനാൽ കണ്ണടച്ച് കണക്കുകൾ തെറ്റാണെന്ന് പറയാനും വയ്യാത്ത ഗതികേടിലാണ് സർക്കാർ. International Institute of Migration and ഡെവലപ്മെന്റും Gulati Institute of Finance and ടാക്സേഷനും ചേർന്ന് നടത്തിയ പഠനമാണ് ലോക കേരള സഭയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഈ പഠനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേർ കേരളം വിട്ടതായി പറയുന്നു. അതേസമയം അഞ്ചു വർഷം മുൻപ് കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോയിരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് വിദ്യാർത്ഥികൾ ആയിരുന്നത് ഇപ്പോൾ രണ്ടര ലക്ഷമായി ഉയർന്നു, അതായത് ഇരട്ടിയോളം. കണക്കുകൾ അനുസരിച്ച് കേരളത്തിൽ നിന്ന് കുടിയേറുന്നവരിൽ പതിനൊന്ന് ശതമാനത്തിൽ അധികവും വിദ്യാർത്ഥികളാണ്. ജില്ല തിരിച്ചുള്ള കണക്കിൽ എറണാകുളവും തൃശ്ശൂരും കോട്ടയവുമാണ് മുന്നിൽ. യഥാക്രമം നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്, മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് എന്നതാണ് ഈ ജില്ലകളിൽ നിന്ന് വിദേശത്ത് പോയ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളുടെ എണ്ണം. ഏറ്റവും കുറവ് പേർ വിദേശത്ത് പോയത് വയനാട്ടിൽ നിന്നാണ്, മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പേർ.
വിദേശ പഠനത്തിന് പോകുന്നവരിൽ നാലിൽ ഒന്നും ലക്ഷ്യം വെക്കുന്നത് ബ്രിട്ടനിലേക്കാണ്. അഞ്ചിൽ ഒരാൾക്ക് മാത്രമാണ് കാനഡയോട് താൽപ്പര്യം. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങൾ അടിയന്തരമായി മെച്ചപ്പെടുത്തണം എന്ന ശുപാർശയോടെയാണ് പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കുടിയേറ്റക്കാരായ വിദ്യാർത്ഥികൾ കൃത്യമായ ധാരണ ഇല്ലാതെയാണ് വിദേശത്തേക്ക് പോകുന്നത് എന്ന നിരന്തരമുള്ള മാധ്യമ വിമർശനവും ഈ പഠന റിപ്പോർട്ടിലെ പ്രധാന ശുപാർശയായി ഉൾപ്പെടുത്തിയതും ശ്രദ്ധേയമായി. റിക്രൂട്ട്മെന്റ് ഏജൻസികളെ നിയന്ത്രിക്കണം എന്ന ശുപാർശ മൈഗ്രേഷൻ സർവേയിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിലും കേരളത്തിൽ അനധികൃതമായി ഇപ്പോഴും പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് അനധികൃത വിദ്യാഭ്യാസ കൺസൾട്ടൻസികളെയും ഏജൻസികളെയും ആര് നിയന്ത്രിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ സർക്കാരിന് നേർക്ക് ഉയരുന്നത്.